ശബരിമല സോപാനത്ത് ദർശനത്തിനാർക്കും പ്രത്യേക പരിഗണന നൽകരുതെന്ന് ഹൈക്കോടതി. നടൻ ദിലീപിനും സംഘത്തിനും പ്രത്യേക പരിഗണന നൽകിയത് ഗൗരവതരമെന്ന് നിരീക്ഷിച്ചാണ് നിർദ്ദേശം. സംഭവത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഉൾപ്പെടെയുള്ളവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി.
നടൻ ദിലീപിന്റെ വി ഐ പി സന്ദർശനവുമായി ബന്ധപ്പെട്ട തുറന്ന കോടതിയിൽ ഇന്ന് ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഇതിലൂടെ മറ്റ് ഭക്തർക്ക് ദർശനത്തിന് തടസ്സം നേരിട്ടുവെന്ന് മനസ്സിലായതായി കോടതി പറഞ്ഞു. എന്ത് പ്രത്യേക പരിഗണനയാണ് ഇത്തരം ആളുകൾക്കുള്ളതെന്ന് ആരാഞ്ഞ കോടതി എങ്ങനെ ഇത് അനുവദിക്കാനാകുമെന്നും ചോദിച്ചു. മറ്റ് ഭക്തരെ തടഞ്ഞുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അനുവദിക്കാൻ ഒരു ഉദ്യോഗസ്ഥനും അധികാരമില്ല. വിഷയത്തിൽ എന്ത് നടപടി സ്വീകരിച്ചുവെന്നും കോടതി ദേവസ്വം ബോർഡിനോട് ചോദിച്ചു. സംഭവത്തിൽ administrative officer, assistant executive officer, രണ്ട് ദേവസ്വം ഗാർഡുകൾ എന്നിവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതായി ദേവസ്വം ബോർഡ് മറുപടി നൽകി. തുടർന്ന് ശബരിമല സോപാനത്ത് ആർക്കും പ്രത്യേക പരിഗണന നൽകരുതെന്ന് നിർദ്ദേശിച്ച ഹൈക്കോടതി ഇക്കാര്യം ദേവസ്വം ബോർഡും ചീഫ് പോലീസ് കോർഡിനേറ്ററും ഉറപ്പാക്കണമെന്നും നിർദ്ദേശിച്ചു. വിഷയം നാളെ വീണ്ടും പരിഗണിക്കും. S Srikanth, twenty four, Kochi.